Welcome back to Triumph Achievers, a channel by Arun. ഒരു വ്യത്യസ്ത വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. പുതിയ വീട് വെക്കുന്നവരും അതുപോലെ തന്നെ വീട് വെച്ചതിന് ശേഷം ചിതലിൻ്റെ ശല്യമുള്ള ആൾക്കാർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു ട്രീറ്റ്മെൻറ്റ് പരിചയപ്പെടുത്തുന്നതിനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ചിതൽ ശല്യം എല്ലാവരും ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നതെന്നറിയാം. ഇതുപോലുള്ള ജനലെ വാതിലെ കട്ടളകളൊക്കെ വെച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമുക്കറിയാം ഇങ്ങനത്തെ പോർഷനിലൊക്കെ ചിതൽ കയറി അത് നശിപ്പിക്കുന്ന ഒരവസ്ഥ. എന്തായാലും അതിനുമുണ്ട് പരിഹാരം. അങ്ങനെ നമുക്ക് സഹായവുമായി എത്തിയിരിക്കുന്ന ഒരു ആളെ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താനായി പോവുകയാണ്. എന്തൊക്കെയാണ് ആ പരിപാടികളെന്നൊക്കെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നു. എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ചിതലിനുള്ള വർക്കാണ്.
ഓക്കെ, അത് ശരി തന്നെ. ഇപ്പൊ ഇതിലെ കെമിക്കൽ നിങ്ങൾ ആഡ് ചെയ്ത് ട്രീറ്റ് ചെയ്യണോ? ആ രീതിയിൽ പറ.
അതെ അതെ.
ഈ പെസ്റ്റ് കൺട്രോൾ, അതായത് നമ്മുടെ ചിതലൊന്നും എടുക്കാതിരിക്കാനുള്ള ഈ പ്രോസസ്സ് എപ്പോഴാണ് പുതിയ വീടുകളൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴാണ് ചെയ്യേണ്ടത്?
അതെ, വീട്ടിൻ്റെ മണ്ണൊക്കെ ഫില്ല് ചെയ്തിട്ട് അതിന് ശേഷമാണ് ഇത് ചെയ്യുന്നത്.
അതായത് ബേസ്മെന്റ് ഫില്ലിംഗ് കഴിഞ്ഞ ഉടനെ കോൺക്രീറ്റിന് ഒരു 2 ദിവസം മുമ്പൊക്കെ ചെയ്യാം അല്ലേ?
ചെയ്യാം ചെയ്യാം.
2 ദിവസം മുമ്പ് ചെയ്യണതിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
ആ, ഒരു കുഴപ്പമില്ല.
ഓ
അതിൻ്റെ പിറ്റേന്ന് കറക്റ്റ് കോൺക്രീറ്റ് തുടങ്ങുകയും ചെയ്യാം.
ആ
നമസ്കാരം, എൻ്റെ പേര് സജീവ് KR. ഞാൻ Asian pest and cleaning management എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി കൈമനം ഭാഗത്താണ്, പാപ്പനംകോട് ട്രിവാൻഡ്രം ഭാഗത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. 10 വർഷത്തിൽ കൂടുതലായിട്ട് ഈ പെസ്റ്റ് കൺട്രോൾ സർവീസ് തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടെർമൈറ്റിൻ്റെ കൺട്രോളാണ് മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. 10 വർഷത്തെ വാറൻറ്റിയോട് കൂടിയാണ് നമ്മൾ സർവീസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം 10 വർഷമായിട്ടല്ലേ ഫീൽഡിലുള്ളൂ. ഫീൽഡെന്ന് പറഞ്ഞാൽ Asian pest and cleaning management ഫീൽഡിൽ വന്നിട്ട് 10 വർഷത്തിനകത്താണ് വരുന്നത്. ടെർമൈറ്റുമായിട്ടുള്ള വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറച്ച് കൂടുതലായി.
Asian pest and management അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ?
Asian pest and cleaning management ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ സാധാരണഗതിയിലൊരു ഫാമിലി വീട്, ഒരു സ്വന്തമായിട്ടൊരു വീട് എല്ലാവരുടെയും താല്പര്യം, ഇഷ്ടം, മനസ്സിലെ ആഗ്രഹം തന്നെ ആയിരിക്കാം, ഒരു ലക്ഷ്യം തന്നെ ആയിരിക്കാം. നമ്മളത് ചെയ്യുന്ന സമയത്ത് ഏറ്റവും എത്ര കുറച്ച് ബഡ്ജറ്റിൽ ചെയ്തിരുന്നാലും അതിൽ തടിയുടെ പോർഷൻ വരുന്ന ഏരിയ, അതിന് വേണ്ടിയിട്ട് ഏകദേശം 10 വീട്, മൊത്തം വീടിൻ്റെ ചിലവിൻ്റെ 10% തടിയുടെ പോർഷനാണ് വരുന്നത്. ഈ തടിയുടെ പോർഷൻ ഇപ്പോൾ 50 ലക്ഷം രൂപയുടെ വീടാണെങ്കിൽ ഉറപ്പായിട്ടും 5 ലക്ഷം രൂപയ്ക്ക് പുറത്തുള്ള തടി അതിനകത്ത് കാണാം. തടി മാത്രം, കട്ടള, വിൻഡോ, ഡോറ്, അങ്ങനെയുള്ള പോർഷൻ. പിന്നെ അതുകൂടാതെ cupboard, kitchen cupboard, kitchen, modular kitchen, ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങളായിരിക്കാം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഏകദേശം ഒരു 50 ലക്ഷം രൂപയുടെ വീടെടുക്കാൻ നേരത്ത് നമുക്കൊരു 15 ലക്ഷം രൂപയോളം, ഏറ്റവും കുറഞ്ഞ കണക്കാണ് ഞാൻ പറയുന്നത്, തടിയും കബോർഡുമായിട്ടുള്ള പോർഷൻ വരാം. ഇതെല്ലാം ടെർമൈറ്റ് കൊണ്ടുള്ള ശല്യം വളരെ കൂടുതലാണ്. നമ്മൾ വീട് വെച്ചൊരു 5 വർഷത്തിനകത്ത് ഇതെല്ലാം പൂർണ്ണമായിട്ട് നശിക്കുന്ന സാഹചര്യമാണ് ഇപ്പം നാട്ടിലുള്ളത്. പല എന്ന് വെച്ചാൽ അത് കോൺക്രീറ്റിൽ ഇപ്പം പലരും ചോദിക്കുന്നത് കോൺക്രീറ്റിൽ കയറാറുണ്ടോ എന്ന് ചോദിച്ചാൽ തടി ഒരു 12 നിലയുടെ ഹൈറ്റിലാണ് ഇരിക്കുന്നതെങ്കിലും അവിടെ കയറി ചിലർ തടിയെടുക്കാറുണ്ട്. അതിനാവശ്യമുള്ള ആഹാരം എടുക്കാൻ വേണ്ടിയിട്ട് എത്ര ഹൈറ്റിലും പോകാറുണ്ട്. അതുകൊണ്ട് അത്ര ഹൈറ്റിൽ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തടിയെടുക്കാൻ ചാൻസ് ഇല്ല എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ കോമൺ ആയിട്ടുള്ള ഇൻസെക്ട്സ്, പല്ലി, പാറ്റ, ഉറുമ്പ്, ചെലന്തി, റോഡൻ, എലിയുടെ ശല്യം, പാമ്പ്, ഇതുപോലുള്ള എല്ലാ ശല്യങ്ങൾക്കും നമ്മുടെ കയ്യിൽ സൊല്യൂഷൻ ഉണ്ട്. പെർമനൻ്റ്ലി സൊല്യൂഷൻ എന്ന് പറയുന്നത് ടെർമൈറ്റിനാണ്. 10 വർഷം വാറണ്ടിയോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കി കോമൺ ഇൻസെക്ട്സിനല്ല, ടെമ്പററി സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ കോമ്പൗണ്ടിനകത്തുണ്ടാവുന്നതായിരിക്കില്ല. അടുത്ത് എവിടെയെങ്കിലും ചിലപ്പം വേസ്റ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ നിന്നുണ്ടായിട്ട് നമ്മുടെ ഏരിയയിലോട്ട് കടക്കുന്നതായിരിക്കാം. അതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 മാസം കൺട്രോൾ ആവാം. അത് കഴിയാൻ നേരത്ത് നമുക്ക് വീണ്ടും ട്രീറ്റ്മെൻറ്റ് ചെയ്ത്, എന്ന് വെച്ചാൽ നമ്മൾ പുറമേയുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ കോമൺ ഇൻസെക്ട്സിന് ചെയ്യുന്നത്. അത് ക്ലീനിങ്ങിൽ വാഷ് ഔട്ടായി പോവാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കമ്പനിയുടെ സർവീസ് ഇതൊക്കെയാണല്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പുതിയ വീടുകൾക്ക് മാത്രമാണോ ഈ ടെർമൈറ്റിന്റെ ട്രീറ്റ്മെന്റ് നടത്തുന്നത്, അതോ പഴയ വീടുകളിലും ചെയ്യുന്നുണ്ടല്ലേ?
അല്ല, പുതിയ വീടുകൾക്ക് നമുക്ക് എന്ന് വെച്ചാൽ കമ്പനിയുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ പുതിയ വീട്ടിലാണ് നമുക്ക് വാറണ്ടി കൊടുക്കാൻ കുറച്ച്, രണ്ട് വീടും താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടിനും പുതിയതായി പണി കഴിപ്പിക്കുന്ന വീടിനും 10 വർഷത്തെ വാറണ്ടി തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ സേഫ് ആയിട്ടുള്ള ഏതെന്ന് പറഞ്ഞാൽ പുതിയ വീട് ചെയ്യുന്നതാണ്. എന്ന് വെച്ചാൽ അതിൽ കുറച്ച് കൂടുതൽ പ്ലിന്തിൻ്റെ കോൺക്രീറ്റിന് തൊട്ട് മുമ്പാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. മണ്ണ് ലെവലിംഗ് കഴിഞ്ഞ് നെക്സ്റ്റ് അടുത്ത ദിവസങ്ങളിൽ കോൺക്രീറ്റ് വെച്ചിരിക്കുമ്പോൾ ഇത് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ കെമിക്കലിൻ്റെ അളവ് കുറച്ച് കൂടുതൽ നമുക്കിതിൽ ഫില്ല് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ ഉടനെ കോൺക്രീറ്റാണ്, ഉറപ്പായിട്ടും കംപ്ലൈൻറ്റ് വരില്ല എന്ന് കമ്പനിക്ക് വിശ്വസിക്കാം. ഉറപ്പായിട്ടും വരുത്തുമില്ല, 90% വരാറില്ല. നേരെ മറിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണെങ്കിൽ അതിൽ പ്ലംബിങ്ങിൻ്റെയും വയറിങ്ങിൻ്റെ എല്ലാം വർക്ക് വന്നിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം നോക്കിയിട്ടായിരിക്കും നമുക്കത് ഡ്രില്ല് ചെയ്യുന്ന, എന്ന് വെച്ചാൽ 30 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ 12 mm ബിറ്റ് വെച്ചിട്ട് ഒരു വൈറ്റ് ചോക്കിൻ്റെ സൈസിന് ഹോളുണ്ടാക്കി അകവും പുറവും പ്ലിന്ത് ലെവലിൽ മസ്റ്റായിട്ട് ബിൽഡിങ്ങിൻ്റെ പ്ലിന്ത് ലെവൽ ഫുള്ളായിട്ട് ചെയ്തിരിക്കണം. മേളിലത്തെ ഫ്ലോറിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ മാത്രം മേളിലത്തെ ഫ്ലോറും ചെയ്യണം.
അതും 10 വർഷം തന്നെയാണ് വാറണ്ടി കൊടുക്കുന്നത്.
അപ്പോൾ എനിക്ക് കുറച്ച് കാലത്തെ പരിചയമുള്ള ചേട്ടനാണ്. ഇതാണ് പരിപാടി എന്നുള്ളത് ഞാൻ ഇടയ്ക്കാണ് അറിഞ്ഞത്. ഞാൻ എന്നാലും ഒന്ന് രണ്ട് സൈറ്റിലൊക്കെ പോയി കണ്ടു. നമ്മൾ അവരുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ നല്ല രീതിയിൽ സ്വന്തം വീട്ടിൽ ചെയ്യുന്നതിനെക്കാട്ടിലും അടിപൊളിയായിട്ടാണ് നമുക്ക് ഓരോ വർക്കും ചെയ്തു തരുന്നത്. എന്തായാലും എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാനുള്ള സംഭവം തന്നെയാണ്. 10 വർഷം ഗ്യാരണ്ടി അല്ല, വാറണ്ടി.
Warranty warranty warranty.
10 വർഷം വാറണ്ടി തരുന്നുണ്ട്. ഇതിന് ഗ്യാരണ്ടി പ്രത്യേകിച്ച് കൊടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വാറണ്ടി തരുന്നുണ്ട്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവർ വന്ന് വീണ്ടും ട്രീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്ത് തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വാറണ്ടിയോട് കിട്ടുന്ന ഈ സംഭവം എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കോ വീട്ടുകാർക്കോ അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ സർവീസ് പ്രയോജനപ്പെടുത്തുക. റേറ്റിൻ്റെ കാര്യത്തിലൊന്നും ഭയങ്കര കടുംപിടുത്തമൊന്നുമില്ല, അഡ്ജസ്റ്റബിൾ റേറ്റ് ആണ്. നല്ല രീതിയിൽ തന്നെ നമുക്ക് സ്ക്വയർ ഫീറ്റ് റേറ്റിൽ ചെയ്തു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.